അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാഹ്, നമ്മളെ കുണ്ടചിനയിലെ മക്കളാണിത്. rabeeulawwal പന്ത്രണ്ടിന് വരവേൽക്കാൻ വേണ്ടിയിട്ട് നാടും വീടും എല്ലാം ഒരുങ്ങാണ്. ഇതിപ്പോ നമ്മളെ റോഡ് സൈഡിലെ കച്ചറ കാര്യങ്ങളൊക്കെ നീക്കം ചെയ്യാണ്. ഏഹ് ഇവരിപ്പോ ഇന്നിപ്പോ സ്കൂളില്ലല്ലോ, ഞായറാഴ്ചയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ മനസ്സിന്ന് തോന്നി ചെയ്യാണ്, അല്ലാതെ ആരും നിർബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പൈസ കിട്ടാനോ വേണ്ടി ഒന്നുമല്ല. ഏഹ് നബിതങ്ങളെ മഹബത്ത് വെച്ചിട്ട് ഏഹ് മുത്തുനബിയുടെ മദതും സ്നേഹം കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ഏഹ് പരിപാടിയാണ്. ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്ത് ഏഹ് ഇവിടൊക്കെ രണ്ട് ഭാഗത്തും ബൾബ് തൂക്കാനുള്ളതാണ്, നല്ല മാല ബൾബ്. ഇൻഷാ അല്ലാ അതൊക്കെ തൂക്കി കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ കൂടി ചെയ്യാം.
അസ്സലാമു അലൈക്കും.
പിന്നെ ഈ പണിയെടുക്കുന്ന കുട്ടികൾക്കും വേണ്ടി ഏഹ് വെള്ളം കലക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ഏഹ് നല്ലവരായ ചെറുപ്പക്കാരാണ്. ഇവർക്കിപ്പോ ഈ ഞായറാഴ്ച എന്തൊക്കെ പരിപാടി ഉണ്ടാവും, കല്യാണം ഉണ്ടാവും, വേറെ പ്രോഗ്രാമൊക്കെ ഉണ്ടാവും.
rabeeulawwal പ്രമാണിച്ച്
എന്നാൽ അതൊക്കെ മാറ്റി വെച്ച് ഏഹ് ഒരേ ഒരു ലക്ഷ്യം, അത് ഏഹ് മുത്തുനബിയുടെ ജന്മദിനം, നബിതങ്ങളെ സ്നേഹിക്കുക.
പിന്നെ ഈ കുട്ടികൾക്കുള്ള വെള്ളം ഇനിയുണ്ട്.
ആ ഒരു ഒരേ ഒരു ലക്ഷ്യത്തിനെ മുന്നിൽ നിർത്തിയിട്ടാണ് ഇവരിപ്പോ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇവിടൊക്കെ ഇനി മാലബൾബ് കാര്യങ്ങളൊക്കെ വരാനുള്ളതാണ്. ഇവരൊക്കെ നമ്മളെ ക്ലാസ്സിൽ പഠിക്കുന്ന ഏഹ് മക്കളുണ്ട് ഇതില്. കണ്ടില്ല നിങ്ങള് ഒരുപാട് വേസ്റ്റ് കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ ഇവിടെ മാല ബൾബ് തൂക്കാനുള്ള കവുങ്ങൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
അവലുമുള്ളല്ലേ?
അതൊക്കെ രണ്ട് സൈഡില് അതൊക്കെ കുത്താണ്ട്. പിന്നെ ഇതൊക്കെ രാത്രിയാണ് ഇവര് ചെയ്യുക. പകല് പിന്നെ സ്കൂള് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇന്നിപ്പോ ഞായറാഴ്ച അല്ലേ. ഉം. ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതിനൊക്കെ എതിർക്കുന്ന ആളുകളുണ്ടാവും.
ആഷിഖ.
ഏഹ് ഇപ്പൊ നിങ്ങളെ maulid കഴിക്കാൻ പറ്റുമോ ഇല്ലേ, ഇനിയിപ്പോ ഓലെ പറ്റിയൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം? പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ കഴിയുള്ളൂ. ഏഹ് അള്ളാഹു തആല അവർക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കട്ടെ. ഏതായാലും മക്കൾക്ക് അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ.